മെയ്മാസ വണക്കത്തോടനുബന്ധിച്ച് C Y M L Pala സൗജന്യ വസ്ത്ര വിതരണം സംഘടിപ്പിച്ചു. മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
pala കുരിശുപള്ളിയിലെ അമലോത്ഭവ മാതാവിന്റെ മെയ്മാസ വണക്കത്തിനോട് അനുബന്ധിച്ച് സി വൈ എം എൽ പാലായുടെ ആഭിമുഖ്യത്തിൽ എഴുപത്തിയേഴാം വർഷവും വസ്ത്രവിതരണം നടത്തി. നിർധനരായവർക്കും വിവിധ ആതുര സേവനങ്ങളിലെ അന്തേവാസികൾക്കുമായി മുൻകൂട്ടി പേര് നൽകിയവർക്കാണ് വസ്ത്രങ്ങൾ സൗജന്യമായി വിതരണം ചെയ്തത്. നൂറോളം പേർക്ക് പള്ളിയങ്കണത്തിൽ വെച്ച് തന്നെ വസ്ത്രങ്ങൾ കൈമാറി. വിവിധ സ്ഥാപനങ്ങളിലെ പ്രതിനിധികളും വസ്ത്രങ്ങൾ ഏറ്റുവാങ്ങി. മുഖ്യവികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ സൗജന്യ വസ്ത്രവിതരണം ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ എഴുപത്തിയേഴ് വർഷം തുടർച്ചയായി നിർധനർക്ക് വസ്ത്രങ്ങൾ നൽകാൻ നേതൃത്വം നൽകിയ സി വൈ എം എല്ലിന്റെ പ്രവർത്തനം മാതൃകാപരമാണെന്ന് മോൺസിഞ്ഞോർ തടത്തിൽ പറഞ്ഞു. പ്രസിഡന്റ് ഡിക്സൺ പെരുമണ്ണിൽ, സെക്രട്ടറി ബിജു വാതല്ലൂർ, കൺവീനർ ജോണി പന്തപ്ലാക്കൽ, ടെൻസൺ വലിയകാപ്പിൽ, അജി കുഴിയമ്പ്ലാവിൽ, കിരൺ അരീക്കൽ, അഡ്വക്കേറ്റ് സന്തോഷ് മണർകാട്, ബിനോയ് പുളിക്കൽ, ഷാജി പന്തപ്ലാക്കൽ, ജോബി കളത്തറ, അഡ്വക്കേറ്റ് സജി കൂന്താനം, ജിജി പറമുണ്ട, അഡ്വക്കേറ്റ് ജോൺസി നോബിൾ, ക്ലീറ്റസ് ഇഞ്ചിപ്പറമ്പിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. I four news, Pala.